ഇന്നത്തെ ഡ്രൈവിങ്ങിലുള്ള ഒരു ഇൻസിഡൻറ്റ് പറയാം. ആ ബൈക്കുകാരെ നോക്കൂ, അവർ ഓവർടേക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നു. മുമ്പിലുള്ള കാറിനെ ലെഫ്റ്റ് ക്രോസ് ചെയ്ത് ഓവർടേക്ക് ചെയ്യുന്നു. രണ്ട് സെക്കൻഡ് മുന്നോട്ട് പോകുന്നു, വീണ്ടും ലെഫ്റ്റിലേക്ക് തിരിയുകയാണ്. അവർ വരുന്നത് തന്നെ ഓവർടേക്ക് ചെയ്യുന്ന ഒരു വണ്ടിയെ ഓവർടേക്ക് ചെയ്താണ്. ആ കാറിനെ നോക്കിയാൽ നമുക്കറിയാം, ആ കാറ് സഡൻലി ബ്രേക്ക് ഇടുകയാണ്. ഒരുപാട് സ്ലോ ചെയ്യുന്നില്ല. അവർ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ കൊണ്ട് തന്നെ ഇവരങ്ങ് ഇടത്ത് വശത്തെ പമ്പിലേക്ക് കയറി പോവുകയാണ്. ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മൾ മുന്നോട്ട് പോയിട്ടാണ് ലെഫ്റ്റ് കയറുക. സഡൻലി നമുക്ക് ലെഫ്റ്റ് കയറാൻ പാടില്ല. അതുമാത്രമല്ല, ഇൻഡി അവർക്ക് തിരിയേണ്ട ഒരു സ്ഥലമാകുമ്പം ഒരു ഇൻഡിക്കേഷനുമില്ലാതെ പെട്ടെന്ന് തന്നെ ലെഫ്റ്റിലേക്ക് തിരിയുകയാണ്. ഇത് അപകടങ്ങൾ. ആ കാറുകാരന് പ്രാക്ടീസ് ഉള്ളത് കൊണ്ടായിരിക്കാം he could manage. ഇത് ഒരു നല്ല പ്രാക്ടീസല്ല. എങ്ങോട്ട് നമുക്ക് പോകണമോ അതിന് ഒരു ടെൻ മീറ്റർ മുമ്പെങ്കിലും ഇൻഡിക്കേറ്റ് ചെയ്ത് പുറകെ വരുന്ന വാഹനത്തെ ഇൻഫോം ചെയ്യുകയാണെങ്കിൽ ആ വാഹനത്തിന് സ്ലോ ചെയ്യാം. അതനുസരിച്ച് അതിൻ്റെ പുറകെ വരുന്ന വാഹനങ്ങൾക്കും സ്ലോ ചെയ്ത് പോകാവുന്നതാണ്. അങ്ങനെ റോഡിൽ ഒരു അനാവശ്യ ഒരു ബഹളം ഉണ്ടാക്കുന്നതിൽ നിന്ന് നമുക്ക് റിഫ്രെയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ശ്രദ്ധയുള്ള driving റോഡ് കൾച്ചറുള്ളതാക്കുന്നു.